ഒരുകാലഘട്ടത്തിലെ റേഡിയോ ശ്രോതാക്കളുടെ പ്രിയശബ്ദം വിടവാങ്ങി. ബിനാക്ക ഗീതുമാല എന്ന വിഖ്യാത ചലച്ചിത്രഗാന കൗണ്ട് ഡൗൺ പരിപാടിയിലൂടെ ശ്രോതാക്കളുടെ കാതുകളിൽ ഒഴുകിയെത്തിയ മാസ്മരിക ശബ്ദത്തിന്റെ ഉടമയും പ്രശസ്ത റേഡിയോ അവതാരകനുമായ അമീൻ സയാനി അന്തരിച്ചു. 91 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്നലെ രാത്രിയിലായിരുന്നു അന്ത്യം. ചൊവ്വാഴ്ച രാത്രി ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 1932 ഡിസംബർ 21-ന് മുംബൈയിലാണ് അമീൻ സയാനി ജനിച്ചത്. ഒരു കാലഘട്ടത്തിന്റെ അനിവാര്യതയായിരുന്നു ഗീതുമാല. സാധാരണക്കാരന്റെ സംഗീതാസ്വാദന ഗ്രാഫിന്റെ ഉയർച്ച താഴ്ചകൾ സയാനിയോളം മനസ്സിലാക്കിയവർ വേറെയുണ്ടാകില്ല. ഹിന്ദി സിനിമാ സംഗീതത്തെക്കുറിച്ച് അത്രമേൽ ആഴത്തോടെയും വ്യക്തതയോടെയുമായിരുന്നു സയാനിയുടെ അവതരണം. പ്രശസ്തിയുടെ സുവർണ സോപാനത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പായി അമീൻ സയാനിക്ക് ബിനാക്ക ഗീതുമാല. ബിനാക്ക ഗീതുമാലയിലെ വെറുമൊരു പരാമർശം പോലും മഹാഭാഗ്യമായി കരുതിയിരുന്നു അന്ന് സിനിമാ നടന്മാരും സംഗീത സംവിധായകരും ഗായകരും. ഗീതുമാലയുടെ പ്രക്ഷേപണ വേളയിൽ ഇന്ത്യയിലെ വൻ നഗരങ്ങളിൽ ട്രാഫിക് ബ്ലോക്കുകൾ പോലും ഉണ്ടായി. അന്ന് സയാനിക്ക് വെള്ളിത്തിരയിലെ സൂപ്പർ താരങ്ങളെക്കാൾ താരമൂല്യമുണ്ടായിരുന്നു. അമീൻ സയാനിയുടെ പ്രക്ഷേപകനായുള്ള അരങ്ങേറ്റം 7-ാം വയസ്സിലാണ്. മുംബൈ AIR ആയിരുന്നു ആദ്യ തട്ടകം. ജ്യേഷ്ഠൻ ഹമീദ് സയാനിയുടെ പ്രോത്സാഹനത്തോടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിപാടികളുടെ അവതാരകനായി. സുൽത്താൻ പദംസി, ആദി മർസഖാൻ, ഡെറിക് ജെഫ്രീസ് തുടങ്ങിയവർ അമീന് പ്രചോദനമായി. ഹിന്ദിയിൽ അത്ര ഗ്രാഹ്യമില്ലാതിരുന്ന അമീൻ സയാനി തുടക്കകാലത്ത് ഇംഗ്ലീഷിലായിരുന്നു പരിപാടി അവതരിപ്പിച്ചത്. 1988-ലാണ് ബിനാക്ക ഗീതുമാല റേഡിയോ സിലോണിൽ നിന്ന് പടിയിറങ്ങിയത്. തുടർന്ന് 7 വർഷം വിവിധ് ഭാരതിയിൽ സിബാക്ക ഗീതുമാല എന്ന പേരിലായിരുന്നു അവതരണം. 2009-ൽ രാജ്യം അദ്ദേഹത്തെ പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. 1951 മുതൽ 54,000-ത്തിലധികം റേഡിയോ പ്രോഗ്രാമുകളും 19,000 സ്പോട്ടുകൾ ജിങ്കിളുകളും നിർമ്മിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭൂത് ബംഗ്ല, ടീൻ ദേവിയൻ, ബോക്സൽ തുടങ്ങിയ വിവിധ സിനിമകളുടെ ഭാഗമായിരുന്നു സയാനി. ചില പരിപാടികളിൽ അനൗൺസറുടെ വേഷത്തിലാണ് അദ്ദേഹം ഈ സിനിമകളിലെല്ലാം പ്രത്യക്ഷപ്പെട്ടത്. എന്തായാലും ഒരു കാലഘട്ടത്ത് അമീൻ സയാനി ഒരു ഇതിഹാസമായിരുന്നു. ഇന്ത്യയിൽ ആകാശവാണി ജനകീയമാക്കാൻ സഹായിച്ച അമീൻ സയാനിക്ക് സോഷ്യൽ മീഡിയയിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. തലമുറകൾക്ക് മുന്നിലേക്ക് ആസ്വാദനത്തിന്റെ വാതിലുകൾ തുറന്നിട്ട വിഖ്യാത പ്രക്ഷേപകൻ അമീൻ സയാനി ഇനി ഓർമ്മകളിൽ മാത്രം.